മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started L K G to ninth and Trend Pre School, K M O English High School, Pilakkottupadam, Karulai.
നിലമ്പൂരിൽ ഒരാൾക്ക് സൂര്യാഘാതമേറ്റു. നിലമ്പൂർ മയ്യന്താനി പുതിയ പറമ്പൻ സുരേഷിനാണ് സൂര്യാഘാതമേറ്റത്. കഴിഞ്ഞ ദിവസം മമ്പാട് നിന്നും നിലമ്പൂരിലേക്ക് വരുമ്പോഴാണ് സംഭവം. കൈകൾക്കും വയറിനുമാണ് പൊള്ളലേറ്റത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തി ചികിത്സ തേടി. കൈകളിലും വയറിലും വലിയ തോതിൽ കുമിളകൾ പൊന്തിയ അവസ്ഥയിലാണ്. കൈക്ക് ചെറിയ തോതിൽ പൊള്ളലേറ്റതായാണ് ആദ്യം കണ്ടത്. തണുത്ത വെള്ളത്തിൽ കഴുകിയപ്പോൾ നീറ്റൽ അനുഭവപ്പെട്ടു. പിന്നീടാണ് കുമിള വന്നു തുടങ്ങിയതെന്ന് സുരേഷ് പറഞ്ഞു.
ബുധനാഴ്ച ഒരു ഉച്ച സമയത്ത് മമ്പാട് നിലമ്പൂരിക്ക് വരികയായിരുന്നു. ഉച്ച സമയത്താണ്. അപ്പോൾ ചെറുതായിട്ടൊരു സ്കൂട്ടിമേലാണ് വരുന്നത്. ചെറുതായിട്ടൊരു നീറ്റൽ പോലെ കൈമുണ്ടായിരുന്നു. ഞാൻ നല്ല കാര്യമാക്കിയില്ല. വീട്ടിലന്ന് ഊണ് കഴിക്കാൻ വേണ്ടി കൈ കഴുകിയപ്പോൾ നല്ലൊരു നീറ്റൽ വന്നു, വെള്ളം ഇങ്ങനെ തട്ടിയപ്പോൾ. അപ്പോൾ ഭാര്യനോട് ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നുന്നത് സൂര്യാഘാതമായിട്ടാണെന്ന് തമാശ രൂപത്തിലൂടെ പറഞ്ഞു. അതിൽ ഭാര്യ ഐസ് ബാഗൊക്കെ വെച്ച് അപ്പോൾ നല്ല നീറ്റലിങ്ങനെ വന്നു. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് പണിക്ക് പോയി. പക്ഷെ വൈകുന്നേരം ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു കൈ. ഏഴ് മണിയൊക്കെ ആയപ്പോൾ കയ്യുമ്മേക്ക് നോക്കിയപ്പോഴാണ് ആകെ അങ്ങനെ കുമിളകളായിട്ട് ഇങ്ങനെ വന്നു.
News bureau, Nilambur.
Real fruit power, real juices from Dabur.